ഈ വാട്ടർ ബോട്ടിൽ കണ്ടാൽ ആരെങ്കിലും സംശയിക്കുമോ? നമ്മൾ എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ നിൽക്കുമ്പോൾ ആരെങ്കിലും വന്ന് ഈ ബോട്ടിൽ ഒന്ന് പിടിക്കാമോ എന്ന് ചോദിച്ചാൽ നോ എന്ന് പറഞ്ഞോളൂ. ഇല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടൂട്ട. വളരെ ആസൂത്രിതമായി മയക്കുമരുന്ന് കള്ളക്കടത്തുകാർ കണ്ടുപിടിച്ച സൂത്രം നോക്കൂ. ഇതാ വേറൊരു തട്ടിപ്പ്. കണ്ടാൽ ഒരു ഫുൾ ബോട്ടിൽ കൊക്കക്കോള അല്ലേ? മുകളിൽ കോള ഇളകുന്നത് കണ്ടാൽ പിന്നെ നമ്മൾ ഉറപ്പിച്ചു. പക്ഷെ ട്വിസ്റ്റ് ഇതൊന്നുമല്ല കേട്ടോ. അടപ്പ് തുറന്നാൽ മുകളിലത്തെ ലെയറിൽ മാത്രമേ കൊക്കക്കോളയുള്ളൂ. ബാക്കിയെല്ലാം കറുത്ത പെയിന്റാട്ടാ. കള്ളക്കടത്തുകാരുടെ ഓരോരോ ഉടായ്പകളെ. ഇനിയൊരു മറ്റൊരു തട്ടിപ്പ് വളരെ രസമാണ്. ഒരുത്തൻ മദ്യക്കുപ്പികൾ അതിവിദഗ്ധമായി പീനട്ട് ബട്ടർ മസാല ബോട്ടിലും ടൊമാറ്റോ സോസ് ബോട്ടിലും ഇറക്കി വെക്കുകയാണ്. ഇനി നിങ്ങൾ പറയൂ, ഇത് കണ്ടാൽ ആർക്കാണ് ഇതിനുള്ളിൽ ഒരു മദ്യക്കുപ്പി ഉണ്ടെന്ന് മനസ്സിലാവുക? ഇതാ മറ്റൊരു തട്ടിപ്പ്. വലിയ സാൻഡ്വിച്ച് ബ്രെഡിൽ ഒരു ഫുൾ ബോട്ടിൽ മദ്യം ഒളിപ്പിക്കുകയാണ്. ഇവന്മാരുടെ ഐഡിയയെ സമ്മതിക്കണം കേട്ടോ. ഇപ്പോൾ പല തിരക്കുള്ള സിറ്റികളിലും ഗ്യാസ് സിലിണ്ടറിനുള്ളിലാട്ടോ ഇവന്മാരുടെ പുതിയ രീതി. വളരെ കണ്ണിങ്ങായി സിലിണ്ടറിന്റെ ബാക്ക് വശം തുറന്ന് അതിനുള്ളിൽ അറയുണ്ടാക്കി മദ്യക്കുപ്പികൾ നിറച്ചാണ് ഇപ്പോൾ ഇവന്മാരുടെ മദ്യ സപ്ലൈ. തോളത്തൊരു ഗ്യാസ് സിലിണ്ടറായി ഒരുത്തൻ ബിൽഡിംഗിൽ കയറിയാൽ വാച്ച്മാൻ പോലും കയറ്റി വിടും. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചോളൂ, നമ്മുടേതല്ലാത്ത ഒരു സാധനവും ആര് തന്നാലും വാങ്ങി കയ്യിൽ വെക്കാൻ നിൽക്കണ്ട. ജീവിതകാലം മുഴുവനും വഴിയെണ്ണേണ്ടി വരും. എല്ലാവരും ജാഗ്രത.